എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ നമുക്കിന്ന് പൊതിച്ചോറ് കെട്ടിയാലോ? അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചോറിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഓമയ്ക്ക തോരനാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇന്ന് നമുക്ക് ഉലുവ മീൻ വറുത്തതാണ്. ഒരുപാട് വലിയ ഉലുവയൊന്നും അല്ല കേട്ടോ, ചെറുതാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, മിക്സർ മീനിനകത്തുനിന്ന് കിട്ടിയതാണ്. അതുകൂടെ അങ്ങ് വറുത്തിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക അച്ചാർ അതുകൂടെ വെച്ച് കൊടുക്കാം. ഇന്ന് ചമ്മന്തി ഇല്ല, ഉഴിക്കറിയാണ്, മത്തങ്ങ എരിശ്ശേരി. ഇനി നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞങ്ങ് എടുക്കാം. അപ്പോൾ എന്റെ സ്നേഹം നിറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ബുധനാഴ്ചത്തെ നമ്മുടെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.